എക്സ്റ്റൻഷൻ ചെയ്തു കൊടുത്തു. പക്ഷേ പുള്ളിക്കാരിയുടെ തിരക്കൊണ്ടാണ് തീർച്ചയായിട്ടും. അവർ ഒരു സ്ഥലത്തൊരു ദിവസം നിന്ന് ഞാൻ കണ്ടിട്ടില്ല. അവർ നമ്മളാ എക്സ്റ്റൻഷൻ വെച്ചതിന് ശേഷം അവർക്ക് ഷൂട്ടോട് ഷൂട്ടായിരുന്നു. ഒരു മുടി അവർ കോമ്പ് ചെയ്യുന്ന ഞങ്ങൾ കണ്ടിട്ടില്ല. ജസ്റ്റ് നല്ല രീതിയിൽ ഡീറ്റാങ്കിൾ ചെയ്തായിട്ട് എനിക്ക് അറിവില്ല. അവർ മുടി കെട്ടി വെച്ച് ഞങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ മാത്രമല്ല എപ്പോഴും ഇങ്ങനെ സ്ക്രാച്ച് ചെയ്ത് സ്ക്രാച്ച് ചെയ്ത് നടക്കുന്നു. പിന്നെ എപ്പോഴും ഇങ്ങനെ പുള്ളി ചെയ്ത് പുള്ളിക്കാരി എനിക്ക് തോന്നി ഞങ്ങൾ എക്സ്റ്റൻഷൻ വെച്ച് കൊടുത്തതിന് ശേഷം എപ്പോഴും ഈ മുടി ഇങ്ങനെ പിടിച്ച് വലിച്ച് വലിച്ച് ഈവൻ എൻ്റെ മുടി പോലും ഞാനിങ്ങനെ ഒരു 1 month continuous വലിച്ചു കഴിഞ്ഞാൽ എനിക്ക് മുടിയുടെ അവസ്ഥ എന്താ, എൻ്റെ എന്നല്ല നമ്മുടെയൊക്കെ മുടിയുടെ അവസ്ഥ എന്തായിരിക്കും എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും.
ഹായ്, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വിഷയം എന്തെന്ന് പറഞ്ഞാൽ രേണുസുധി തന്നെയാണ്. രേണുസുധി വീണ്ടും പഴയ പാത്രം തിരിച്ച് വീണ്ടും എടുത്തിരിക്കുകയാണ്. എന്താണെന്ന് ചോദിച്ചാൽ ആദ്യം വീട് വെക്കാൻ സ്ഥലം കൊടുത്ത ബിഷപ്പ് ഫിറോസ്, താജുദ്ദീന്, ഇപ്പൊ ദേ വീട് വാടകയ്ക്ക് കൊടുത്ത ആ ഒരു ഓണറിന് വാടക കിട്ടാത്തതിന്റെ പേരിൽ ഈ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്ത് കൊടുത്ത ആ ഒരു ഓണറിനെതിരെയാണ്, അതായത് ഈ റോമോ കോസ്റ്റമോളജി എന്ന് പറയുന്ന ആ ഒരു കമ്പനിക്കെതിരെയായിട്ടാണ്. അപ്പോൾ ആള് കൊടുത്ത സമയത്തൊക്കെ നല്ല രീതിയിൽ എല്ലാം പക്ക ചോദിച്ചറിഞ്ഞിട്ടാണ് ചെയ്തു കൊടുത്തിരിക്കുന്നത്. ഏകദേശം 5 മണിക്കൂറോളം എടുത്ത് സമയം എടുത്തിട്ടാണ് ആ ഒരു കാര്യം ചെയ്തു കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇപ്പൊ വന്നിട്ട് ബിഗ് ബോസിനകത്തേക്ക് കയറിയിട്ട് ഈ ഒരു ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തു കൊടുത്ത ആൾക്കാരെ ചുമ്മാ കുറ്റം പറയുകയാണ്. നമ്മുടെ മുടി നമ്മുടെ തന്നെ സൂക്ഷിക്കണം. കാരണം ഈ ഭാഗം വൃത്തിയായിട്ടിരുന്നാൽ മാത്രമേ നമുക്ക് താരനൊന്നും ഇല്ലാണ്ടിരിക്കത്തുള്ളൂ. പിന്നെ അത് മാത്രമല്ല, അതിനകത്ത് ചെന്നാൽ അവർ തന്നെ പറയുന്നുണ്ട്, ഞാൻ ആഴ്ചയിൽ ഒരു ദിവസേ തല നനയ്ക്കാറുള്ളൂ. എനിക്ക് സത്യം പറഞ്ഞാൽ ചിരി വരുന്നുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ നനച്ചിട്ട് എന്ത് കാര്യമാണ്? കാരണം നമ്മൾ കുളിച്ചതുപോലെ ആവത്തില്ല. ഒരു ഒന്നോ രണ്ടോ ദിവസമൊക്കെ നമുക്ക് കുഴപ്പമില്ല, സഹിക്കാന്ന് പറയാം. പക്ഷേ ഈ ആഴ്ചയിൽ ഒരു ദിവസമാണ് കുളിക്കുന്നതെന്നൊക്കെ പറയുമ്പോഴത്തേക്ക്, പിന്നെ അത് മാത്രമല്ല, ഏത് നേരവും ഇങ്ങനെ ഏതെവിടെയും കണ്ടാലും നമ്മൾ കാണും, ഇങ്ങനെ ഇങ്ങനെ ചൊറിഞ്ഞോണ്ടിരിക്കും, പേന് നിറയെ കാണുമായിരിക്കും. അപ്പോൾ ഇപ്പം ആള് എല്ലാവർക്കെതിരെയും കുറ്റങ്ങൾ. അപ്പോൾ നിങ്ങളൊരു കാര്യം ആലോചിച്ചു, ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ഉടനെ അവർ ബിഗ് ബോസിനെതിരെയും തിരിയും, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ആ ഒരു പ്രോഗ്രാമിന് തന്നെ നാണക്കേടുണ്ടാക്കും. ഇതാണ് പറയുന്നത്, പാത്രമറിഞ്ഞ് ദാനം ചെയ്യുക. ഈ ഒരു ദാനം എന്ന് പറയുന്ന കാര്യം അത് ചുമ്മാ കിട്ടിയൊരു കാര്യമാണ്. എത്രയോ പാവപ്പെട്ട ആൾക്കാർ ഈ ലോകത്തുണ്ട്. ആ ഒരു ലോകത്തുള്ള ആൾക്കാർക്ക് ഒരു നേരത്തെ അന്നം പോലും കഴിക്കാൻ നിവർത്തിയില്ലാത്ത ആൾക്കാരുണ്ട്. അപ്പം അവർക്ക് പോലും ഇതൊന്നും ചെയ്തു കൊടുക്കാണ്ട് ഇവർക്ക് എന്തിനാണ് ചെയ്തു കൊടുത്തത്? ഇപ്പം മനസ്സിലായോ? ഇപ്പം കിട്ടുന്ന കിട്ടുന്ന അട്ടയെ പിടിച്ച് മെത്തേ കിടത്തി കിടക്കുവോ? ഇല്ലല്ലോ. അപ്പം അട്ട ചെളിക്കുണ്ടി തന്നെ പോവും, വീണ്ടും അങ്ങനെ തന്നെ പോവും. അത് തന്നെ അതിൻ്റെ ജീവിതമാർഗം. അപ്പോഴത്തേക്ക് വീണ്ടും വീണ്ടും കുറച്ച് നന്മമരമാക്കാൻ വേണ്ടിയിട്ട് ഈ ചെയ്തു കൊടുത്ത ഒരു പണിയാണ് ഇപ്പം ആൾക്ക് പണിയായിട്ട് വന്നത്. കാരണം ഈ ഒരു ഹൈജീനിക് എന്ന് പറയുന്നത് നമുക്ക് തലമുടിക്ക് അത്യാവശ്യമുള്ളത് തന്നെയാണ്. ഇല്ലെങ്കിൽ താരൻ വരും, പേന് വരും, അതൊക്കെ വന്നാൽ പോകാൻ ഭയങ്കര പാടാണ്. അപ്പം അതൊന്നും കൃത്യമായിട്ട് ചെയ്യാണ്ട് തലേന്ന് വൃത്തിയാക്കാണ്ട് തലേന്ന് കഷ്ണം കഷ്ണമായിട്ട് ഇളകി പോകുന്നു എന്ന് പറഞ്ഞിട്ട് അവരുടെ ആ ഒരു ബിസിനസ്സിനെ തകർക്കുന്ന രീതിയിലേക്കാണ് ഈ ഒരു രേണുസുധി കൊണ്ടെത്തിച്ചിരിക്കുന്നത്. എന്തായാലും അവരുടെ ബിസിനസ് തകരാനൊന്നും പോകുന്നില്ല. കാരണം അവർക്ക് നല്ല കോൺഫിഡൻ്റ് ഉണ്ട്. ഇവർ വന്ന സമയത്ത് എങ്ങനെയാണെന്നും ഇവർ ഇപ്പോൾ കൊണ്ട് നടക്കുന്ന തലമുടി എങ്ങനെയാണെന്നും അത് ഏത് നേരവും ഇങ്ങനെ പിടിച്ച് വലിയാണ്.
ഒട്ടിപ്പാണോ ഇങ്ങനെ പിടിച്ച് വലിക്കാൻ? നമ്മൾ സൂക്ഷിക്കണം, ഇത് നമ്മുടെ ഒറിജിനൽ മുടിയല്ല. അപ്പോൾ ഒറിജിനൽ മുടിയുടെ ഇടയിൽ കൂടി നമുക്ക് അല്ലാണ്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അത്രയും നമ്മൾ കെയറായിട്ട് സൂക്ഷിച്ചാൽ മാത്രമേ ആ ഒരു മുടി നിലനിൽക്കത്തുള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിക്കുക, പിന്നെ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുക, ഏത് നേരവും ഇങ്ങനെ. അപ്പം എന്താ പറയുന്നത് വെച്ചാൽ എല്ലാവർക്കും പോകെ പോകെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ആരെങ്കിലും സഹായിക്കാനും മുൻപന്തിയിലുണ്ടെങ്കിൽ എല്ലാവരും ഒന്നും കൂടി ഒന്ന് ആലോചിച്ചിട്ട് ഫ്രണ്ടിലേക്ക് വരിക. കാരണം പൈസ കൊടുത്ത ആൾക്കാരുടെ കാര്യം ഇപ്പം ഇല്ല, പൈസ മേടിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. വീട് വച്ച് കൊടുത്ത ആൾ വീട് വച്ച് കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. വാടകയ്ക്ക് ഇപ്പം വീട് കൊടുത്ത ആൾ വാടക ചോദിച്ചപ്പോഴേ ആരംഭിക്കുന്നത്. ഇങ്ങനെ കുറ്റം പറയുന്ന ഒരു വ്യക്തിയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതൊക്കെ വീഡിയോ ഇടണ്ടെന്ന് വിചാരിച്ചിരുന്നാലും ചില കാര്യങ്ങൾ നമുക്ക് കാണുമ്പോഴത്തേക്ക് പറയണ്ടെന്ന് തോന്നും, അതാണ് പ്രശ്നം. അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോ നമുക്ക് കാണാം. ആദ്യം എക്സ്റ്റൻഷൻ ചെയ്തൊരു വീഡിയോ എന്ത് സന്തോഷമായിരുന്നു. ആൾ നല്ല ഡീസൻ്റായിട്ട് ആ ഒരു ഫേസ് എങ്ങനെ ഇരുന്നാണ് അവർ എങ്ങനെ ചേഞ്ച് ചെയ്ത് കൊടുത്തെന്ന് ആലോചിച്ച് നോക്ക് കേട്ടോ. എങ്ങനെ ഇരുന്ന ഫേസ് ഇത്ര ഇമേൽ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കഴിവാണ് അവിടെ തെളിയിച്ചിരിക്കുന്നത്. അല്ലാണ്ട് ഇവരുടെ ഒരു ഒന്നും കണ്ടിട്ടല്ല അവരെ ചെയ്തു കൊടുക്കുന്ന. അത്രയും സഹതാപം കണ്ട് ഇത്രയും ആൾക്കാർ ഒരുപാട് പേര് ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ ബാഡ് കമൻറ്റുകൾ അയക്കുന്നു, ബോഡി ഷേമിങ് നടത്തുന്നു എന്ന് പറഞ്ഞിട്ടാണ് ആള് കുറച്ച് നന്മമരമാകാമെന്ന് വിചാരിച്ചിട്ട് കൊണ്ടുപോയി തലയിൽ നല്ല എക്സ്റ്റൻഷനൊക്കെ ചെയ്ത് നല്ല മോഡലിംഗ് ഒക്കെ ആക്കി വിട്ടിട്ടുണ്ട്. പക്ഷേ അത് നേരെ തിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി ബിഗ് ബോസിനെതിരാണ് തിരിയാൻ പോകുന്നത്. ഏത് നിമിഷം അവർ ഇറങ്ങുന്ന നിമിഷം ബിഗ് ബോസിനെതിരെ തിരിഞ്ഞിരിക്കും. ഒന്ന് സൂക്ഷിച്ചിരുന്നാൽ നന്നായിരിക്കും. കാരണം വെച്ചാൽ ഇവരെ സ്വഭാവം മാറ്റാൻ പറ്റത്തില്ല, ഇനി ഒരു മാറ്റവും വരത്തില്ല, അങ്ങനെ തന്നെ പോകും. സ്വഭാവം മാറ്റില്ല. ഒരു 2 ദിവസം മാറ്റമെങ്കിൽ മൂന്നിൻ്റെ അന്ന് അവരുടെ ആ ഒരു പഴയ സ്വഭാവം പുറത്തേക്ക് എടുക്കും. അത് തന്നെയാണ് ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ബിഗ് ബോസും കൂടി ഒന്ന് സൂക്ഷിച്ചാൽ നന്നായിരിക്കും. അട്ടയെ പിടിച്ച് മെത്തേ കെടുത്തിട്ട് എന്ത് അത് ചെളിക്കൊണ്ട് തന്നെ പോകും. അതിനൊന്നും ഒരു നന്ദികേടിൻ്റെ ഒരു പര്യായം തന്നെയാണ് ഈ ഒരു രേണുസുധി എന്ന് പറയുന്നത്. എന്ത് പറയാനാ, ഇങ്ങനെയൊക്കെ ഉള്ളൊരു മനുഷ്യർ, ഇത്രയും പാവപ്പെട്ട ആൾക്കാർ ലോകത്തുണ്ട്.
എന്റെ ഹെയർ സ്റ്റൈലൊക്കെ മാറ്റിച്ചു, അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു.
സെന്റർ പാർട്ടീഷനൊക്കെ ആക്കി നമ്മൾ
അതെ, സെൻട്രൽ പാർട്ടീഷനാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഞാൻ എപ്പോഴും ചെരിച്ചാണ് ചെയ്യാറ് മുടി. ഇപ്പം ഇവിടെ വന്നപ്പോൾ ഇത് ചെയ്തപ്പോൾ മാമാണ് പറഞ്ഞത് ഇങ്ങനെ സെൻട്രലായിട്ട് ചെയ്യണം. അപ്പം ഇത് ചേരുന്നുണ്ടല്ലോ അല്ലേ?
നല്ലോണം ചേരുന്നുണ്ട്.
Thank you.
അടിപൊളി അടിപൊളി.
രേണുസുധിയുടെ വക സ്പെഷ്യൽ ആട്ടും തുപ്പും. അപ്പൊ എങ്ങനെ ഇരുന്ന ആള് എങ്ങനെ ആക്കി ഈ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുള്ളൂ. എന്തായാലും എല്ലാവർക്കും ആട്ടും തുപ്പും, സഹായിച്ച എല്ലാവർക്കും ആട്ടും തുപ്പും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആർക്കൊക്കെ കിട്ടാൻ പോകുന്നുണ്ടെന്ന് അറിയാൻ പറ്റില്ല.